നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത് സിനിമാ മേഖലയിലെ കടുത്ത കൊടിയ സ്ത്രീവിരുദ്ധതയുടെ നേർചിത്രമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രമുഖ നടന്മാർ എന്ന് അവകാശപ്പെടുന്ന മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ആരും തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, അതായത് അമ്മ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് ഒരു ഷോ നടക്കുന്നുണ്ട്, അതിനാണ്, അതിനുശേഷം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ചിട്ട് പറയാം എന്നാണ് സിദ്ദിഖ് പറയുന്ന ഒരു കാഴ്ച കണ്ടത്. എന്തൊരു പരാജയമാണ് മിസ്റ്റർ സിദ്ദിഖ് എന്ന് നിങ്ങളോട് ചോദിച്ചു പോവുകയാണ്. ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ നടനുമായ സുരേഷ് ഗോപിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിനും ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും പ്രതികരിക്കാനില്ല. ഞാനിതൊന്നും അറിഞ്ഞില്ലപ്പാ എന്ന മട്ടിലാണ് നമ്മുടെ സുരേഷ് ഗോപി. എന്തായാലും സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
പരാമർശങ്ങൾ പലതും വന്നിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഇതിനകത്ത് ആക്റ്റീവായിട്ട് കുറേ കാലമായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് ഇപ്പം നിലവിലുള്ള വീഴ്ചകൾ എന്താണ്, പലരും കംപ്ലൈൻറ്റ് ചെയ്ത് പുറത്തു പോയപ്പോഴും ഒന്നും എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ സ്ഥിതി തുടരുന്നു.
കേട്ടല്ലോ, എത്ര രസകരമായാണ് സുരേഷ് ഗോപി ഒഴിഞ്ഞു മാറുന്നതല്ലേ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അമ്മ നൈസായിട്ട് ഇപ്പോൾ അങ്ങ് ഉരുണ്ട് കളിക്കുകയാണ്. മാത്രവുമല്ല, എന്തൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അതിൽ കാണുന്നത്. അതായത് സ്ത്രീകൾ കിടന്നുറങ്ങുമ്പോൾ അവരുടെ റൂമിൽ പോയി മുട്ടുക, മാത്രവുമല്ല അവരെ കിടപ്പുമുറിയിലേക്ക് ക്ഷണിക്കുക, അതുപോലെ തന്നെ അവരെ പീഡനത്തിനിരയാക്കുക, അങ്ങനെ തുടങ്ങി എന്തിന് പ്രമുഖ നടന്മാർക്കെതിരെ, അതായത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന നടന്മാർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ആ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, നക്ഷത്രങ്ങളെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞാണത് തുടങ്ങുന്നത് പോലും. ഉപ്പ് പോലും പഞ്ചസാരയായി തോന്നും എന്ന് ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ആ റിപ്പോർട്ടിൽ മുഴുവനും കാണാൻ സാധിക്കുന്നത്. തന്നെ തിലകന്റെ മകൾ രംഗത്ത് വന്നിരിക്കുന്നു. സോണിയ തിലകൻ പറയുന്നു, എന്നെ ഒരു പ്രമുഖ നടൻ ഇതുപോലെ തന്നെ റൂമിലേക്ക് ക്ഷണിച്ചിരുന്നു, വളരെ മോശമായിട്ടുള്ള അവരുടെ ഭാഗത്തുനിന്ന് ചില പെരുമാറ്റങ്ങളുണ്ടായി എന്ന് പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു.
ദുരനുഭവം മീൻസ് ഇപ്പം സിനിമയ്ക്കകത്തുള്ള വ്യക്തികൾ എത്രത്തോളം അനുഭവിക്കുന്നു, സിനിമയുടെ അകത്ത് അല്ലാത്ത ഒരു വ്യക്തിയായ എനിക്ക് വന്ന ആ ഒരു മെസ്സേജുകളും റൂമിലേക്ക് ചെല്ലാനുള്ള വിളികളും എനിക്ക് വന്നെങ്കിൽ ഇതിനകത്തുള്ള പുതുമുഖങ്ങളായാലും അതല്ല വലിയ വലിയ നടികളായാലും അവരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പം അവർക്ക് ഉണ്ടായ അതേ വിഷയം തന്നെ ഇതിന് പുറത്തുള്ള ഒരു വ്യക്തിക്കും ഉണ്ടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്.
അതായത് റൂമിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത് സിനിമാ മേഖലയിലുള്ള താരമാണോ വിളിച്ചത്?
തീർച്ചയായിട്ടും
എന്ത് പറഞ്ഞാ വിളിച്ചത്?
അച്ഛനെ പുറത്താക്കിയതിൽ അച്ഛനോട് എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മോളോട് സംസാരിക്കണം. മോളെന്നാണ് എന്നെ വിളിച്ചത്. കാരണം ഞാൻ ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ, അതിനെ നേരിട്ട് കാണണ്ടല്ലോ എന്ന് പറഞ്ഞു.
നടനാണോ
അതെ,
ഇദ്ദേഹം?
അദ്ദേഹത്തിന്റെ ഉദ്ദേശം മോശമായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെട്ടോ അല്ലെ പോയോ?
പിന്നീട് വന്ന മെസ്സേജുകളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
എന്നെ ഏറെ അതിശയിപ്പിച്ചതൊന്നുമല്ല കേട്ടോ. അതായത് ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ കൊടിയ യാതനകൾ, കൊടിയ ക്രൂരതകൾ ഈ സിനിമാ മേഖലയിലെ നടിമാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും സങ്കടപ്പെടുത്തിയൊരു കാര്യം, ആർത്തവ സമയത്ത് പോലും ഒരു പാഡ് കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്കൊരു മൂത്രപ്പര അവർക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് റെസ്റ്റ് കൊടുക്കാനോ ഒന്നും ഇവർ തയ്യാറല്ല എന്നാണ് പറയുന്നത്. അതായത് മൂത്രപ്പര ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ ആർത്തവ സമയത്ത് വെള്ളം പോലും കുടിക്കാതെ ഇരുന്നിട്ടുണ്ട് എന്ന് ചില സ്ത്രീകളൊക്കെ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. മാത്രമല്ല, വസ്ത്രം മാറുന്നത് കുറ്റിച്ചെടിയുടെ ബാക്കിൽ നിന്നാണ് അത്രേ. അവർ ഒരു പ്രാഥമിക സൗകര്യം പോലും സ്ത്രീകൾക്ക് കൊടുക്കാത്ത ഇവന്മാരെയൊക്കെ എന്താണ് വിളിക്കേണ്ടത്? ഇവന്മാരാണോ നടന്മാരൊക്കെ? മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഇവരൊക്കെ സത്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ പുച്ഛം തോന്നിപ്പോവുകയാണ്. ഇത്രയും കാലത്ത്, ഇത്രയും വർഷം ഇവരൊക്കെ ആ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്ന ആളല്ലേ, ഇപ്പോഴും ആ ഇൻഡസ്ട്രിയിൽ സജീവമായിട്ട് നിൽക്കുന്ന ആളുകളല്ലേ ഇവരൊക്കെ. എന്നിട്ട് അവരുടെ തന്നെ സഹപ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, നടിമാർക്ക് ഇത്തരത്തിലൊരു കൊടിയ ക്രൂരത, യാതന അനുഭവിക്കേണ്ടി വരുമ്പോൾ പോലും ഇവർക്ക് ആ വിഷയങ്ങളൊന്നും മിണ്ടാൻ പറ്റുന്നില്ല എന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുക? മാത്രമല്ല, പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ആ പ്രധാനപ്പെട്ട നടന്മാർ ആരൊക്കെയാണ് എന്നൊക്കെ വരും ദിവസങ്ങളിലൊക്കെ പുറത്തു വരുമായിരിക്കും. ആരെങ്കിലുമൊക്കെ വെളിപ്പെടുത്തലുമായി രംഗത്തേക്ക് വരുമായിരിക്കും. എന്തായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പവർ ഗ്രൂപ്പ് തന്നെ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി വരികയാണ്. ആരാണ് ഈ പവർ ഗ്രൂപ്പ്? 15 അംഗ പുരുഷന്മാരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ്, ഒരു മാഫിയ ഇതിനകത്തുണ്ട്, ഈ സിനിമ മേഖലയിലുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ആരാണെന്നൊക്കെ വളരെ വ്യക്തമായി തന്നെ പുറത്തു വരേണ്ടതുണ്ട്. ഒപ്പം ജൂനിയർ ആർട്ടിസ്റ്റുമാരെ കൊണ്ടുവരുന്ന ആളുകളൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുമാരെ മിസ്യൂസ് ചെയ്യുന്നു, അവരെയൊക്കെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നു എന്ന കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നു. പോക്സോ കേസ് അടക്കം ചുമത്താൻ പറ്റുന്ന രീതിയിലുള്ള പല കാര്യങ്ങളൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടെന്നാണ് പറയുന്നത്. നിയമവിദഗ്ധരൊക്കെ പറയുന്നത് ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർക്കൊക്കെതിരെ കേസെടുക്കാമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ അത്തരത്തിൽ ഈ മൊഴി കൊടുത്തിരിക്കുന്ന ആളുകൾക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതി തരികയാണെങ്കിൽ എന്തായാലും എത്ര ഉന്നത താരങ്ങളാണെങ്കിലും അവർക്കെതിരെയൊക്കെ കേസെടുക്കും, അവരെയൊക്കെ അകത്താക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
കാര്യം വ്യക്തമാക്കാൻ ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുകയാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയ ഏതെങ്കിലും വനിത പരാതി നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ സർക്കാരിൽ നിന്ന് ഉചിതമായ ഇടപെടലുണ്ടാകും. എത്ര ഉന്നതനായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിലെത്തിക്കും. അതിൽ ഒരു തരത്തിലുള്ള സംശയവും ആർക്കും വേണ്ടതില്ല. ഇതാണ് പൊതുവെ ഇതുമായി വ്യക്തമാക്കാനുള്ളത്.
നമുക്കറിയാമല്ലോ, ഒരു പ്രമുഖ നടിയെ കാറിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമം നടത്തിയ ആ ജനപ്രിയ നായകൻ ദിലീപിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. എല്ലാവരും പറഞ്ഞു ദിലീപിനൊന്നും അറസ്റ്റ് ചെയ്യുന്നില്ല, അത്രയൊക്കെ വളർന്നു സർക്കാർ എന്നൊക്കെ ചോദിച്ചു. ഈ സർക്കാരിന് ആരകത്തിടാനും ഒരു പേടിയില്ല. പിന്നെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. കാരണം ഒരു സർക്കാരും ഒരു കാലഘട്ടത്തിലും ചെയ്യില്ലാത്തൊരു കാര്യം വളരെ ആർജവത്തോടെ വളരെ ധൈര്യത്തോടു കൂടി തന്നെ പിണറായി വിജയൻ സർക്കാർ ചെയ്തു എന്നത് മാത്രമല്ല, ഇതൊരു സാമ്പിൾ വെടിക്കെട്ടല്ല, ഇത് ഒരു താക്കീതാണ്. അതായത് ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത്. ഇത് ജസ്റ്റ് ഒരു ടൈറ്റിൽ മാത്രമാണ് ഇപ്പോൾ എഴുതി കാണിച്ചിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് പിണറായി വിജയൻ സർക്കാർ ഇത്തരത്തിൽ ലൈംഗിക ചൂഷണം നടത്തിയ സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള ക്രൂരതകൾ കാണിച്ച ആളുകളെയൊക്കെ പിടിച്ചകത്തിടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ പറ്റിയെങ്കിലാണോ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ആളുകൾക്കെതിരെയൊക്കെ നടപടിയെടുക്കാൻ ഈ പറയുന്നത് പോലെ താമസം? എന്തായാലും തീർച്ചയായിട്ടും അവർക്കെതിരെയൊക്കെ നിയമ നടപടി സ്വീകരിക്കും, നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്. വർഷങ്ങൾക്ക് മുമ്പ് തിലകനും അതുപോലെ തന്നെ വിനയനും ഒക്കെ പറഞ്ഞത് വളരെ വ്യക്തമായി തന്നെ തെളിഞ്ഞു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമാ മേഖലയിൽ തുല്യ വേതനം പോലും സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല. അത് മാത്രമല്ല, ഇവരോട് തികഞ്ഞ അവഗണനയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന നടിമാർക്ക് തുല്യമായിട്ടുള്ള ഒരു അവർക്ക് വേതനവും ഒപ്പം അവർക്ക് പരിഗണനയും കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഡ്രഗ്സിൻ്റെയൊക്കെ വലിയ രീതിയിലുള്ള ഉപയോഗമൊക്കെ ഈ സിനിമാ സെറ്റുകളിലുണ്ട് എന്നൊക്കെ നമുക്ക് ആ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സിനിമ ഷൂട്ട് നടക്കുന്ന എല്ലായിടത്തും എക്സൈസും പോലീസും ഒക്കെ പോയിട്ട് പരിശോധന നടത്തിയാൽ വളരെ നല്ലതായിരിക്കും. മാത്രമല്ല, വളരെ കൊടിയ മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ നടപടി എടുക്കേണ്ടതുണ്ട്. എന്തായാലും അമ്മയുടെ നിശബ്ദത നമ്മൾ വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതുണ്ട്. അതായത് ഈ നിശബ്ദതയുടെ ഒരു സംഗതി എന്താണെന്ന് എല്ലാവർക്കും ഏകദേശമൊക്കെ മനസ്സിലായി കാണുമല്ലോ. അതായത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? അപ്പോൾ ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി മാക്സിമം ഇവർ ഓരോ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അതായത് ആരെങ്കിലും ഏതെങ്കിലും രീതിയിലൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റുകാർ നിയമത്തിന് മുമ്പിൽ വരിക തന്നെ വേണം. അത് എത്ര വലിയ സ്റ്റാറുകളായാലും എത്ര വലിയ സൂപ്പർ സ്റ്റാറുകളായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അകത്ത് കിടന്നേ മതിയാകുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.